ഹലോ കൂട്ടുകാരി, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ്, ക്രിസ്മസ് വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ വീട്ടിലേക്ക് വന്നാ കേട്ടോ വിരുന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മ ഇങ്ങനെ വൈകുന്നേരം ചോറ് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വള്ളിക്കാവത്തുണ്ടല്ലോ അതൊക്കെ പറിച്ച് വെച്ചു. വീട്ടിൽ വന്നാൽ അതാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ. വള്ളിക്കാവത്തുണ്ടെങ്കിൽ ചുട്ട് തിന്നുക, നല്ല രസം കേട്ടോ അത് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇട്ടേ ചോദിച്ചപ്പോൾ തീയിൻ്റെ കത്ത് അത് കെടുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കനൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് അവിടെ പെറുക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറങ്ങി എണീച്ച് ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഉമ്മ നല്ല വെള്ളം കോരി കേട്ടോ. നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെ ഇതേപോലെ അരിച്ചെടുക്കുക ചെയ്യാറ്. നമ്മുടെ നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ കുടിക്കാൻ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുടിക്കാൻ ഇതേപോലെ കോരിയിട്ട് ഉമ്മ അരിച്ചെടുക്കും. ബാക്കി ഉപയോഗിക്കാനൊക്കെ നമ്മൾ ലൈൻ പൈപ്പിൽ നിന്ന് എടുക്കും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ വെള്ളം ഉമ്മ അങ്ങനെ കോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ എത്ര വെള്ളം കോരിയിരിക്കണമെന്ന് അറിയോ. അപ്പോൾ ഇവരൊക്കെ ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കളി മണ്ണ് മാന്തൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നാലേ മണ്ണൊക്കെ മാന്താൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല മാന്തലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തി നോക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ കാടായിട്ട് പൊന്തൊക്കെ പിടിച്ചിട്ട് നമുക്ക് വെള്ളമൊന്നും കാണുന്നില്ല കേട്ടോ. അടിയിലാണ് വെള്ളം, നല്ല ആഴമുള്ള കിണറാണ് കേട്ടോ. അവിടെ നല്ല ആഴത്തിൽ കുത്തിയിട്ടാണ് പിന്നെ വെള്ളം കണ്ടത്. പിന്നെ ഉമ്മാൻ്റെ കിണറ്റിൻ്റെ അരികിൽ തന്നെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഉമ്മ. നല്ല രസമുള്ള പൂവാട്ടോ. അപ്പോൾ അത് ഞാനൊക്കെ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ അതൊക്കെ നോക്കി നിൽക്കലായിരുന്നു. ഇവിടെ വന്നാൽ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നടക്കുക തന്നെ ചറപറാന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ വള്ളിക്കാവത്ത് ഇതിന്നാട്ടോ എടുത്തത്. ഇതിലിങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരഞ്ഞു നോക്കി തിരഞ്ഞു നോക്കിയിട്ട് പെറുക്കി കിട്ടിയതാണ്. ഇപ്രാവശ്യം കുറച്ച് കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ തോനെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ 10 മണീൻ്റെ പലതരം കളറിൽ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ വാടിയിട്ടുണ്ട്. രാവിലെ നല്ല ഉഷാറിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാശിത്തുമ്പ നല്ല കളറുള്ള കാശിത്തുമ്പയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഉമ്മ അവിടെ വെള്ളം കോരിയും കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വെള്ളം കോരാനൊന്നും നിന്നില്ല. പിന്നെ കുട്ടികളൊക്കെ മുറ്റത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കോരാൻ വേണ്ടി എത്തി നോക്കാനൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ല, പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അതാ മണ്ണ് മാന്തലിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഈ മുറ്റത്ത് കിടക്കുന്ന ആ പച്ച പായലുണ്ടല്ലോ, അതാണ് മാന്തണത്. അപ്പോൾ അത് മാന്തിക്കോട്ടെ വിചാരിച്ചിട്ടോ. പിന്നെ നല്ല രസമുള്ള പൂക്കളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ കേട്ടോ. അടുത്തുള്ള വീട്ടിൽ നിന്ന് അവർ കൊടുത്താണ് പറഞ്ഞു. ഉമ്മ നനച്ചുണ്ടാക്കിയതാണ് കേട്ടോ. നല്ല രസമുള്ള പൂക്കളാണ്. കുറച്ച് പൂച്ചെടികളും കുറച്ച് കൃഷികളൊക്കെ ഉമ്മ തന്നെ ഇങ്ങനെ മുറ്റത്ത് തീരെ സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ട് ഉമ്മ ഓരോ കൃഷികളും കുറേ പൂച്ചെടികളൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് എന്നെ കണ്ടപ്പോഴേക്കും അവിടെ ഒരു ഓന്തുണ്ടായിരുന്നു, കുഞ്ഞി ഓന്ത് കേട്ടോ. അത് അപ്പുറത്തേക്ക് ചാടിപ്പോയി. നമ്മൾ വീഡിയോ എടുക്കണ അതിന് പിടിച്ചില്ല തോന്നുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ കുറച്ച് കൃഷികളാട്ടോ. വെണ്ടക്ക ഉണ്ടായിട്ടുണ്ട്, പിന്നെ കുഞ്ഞ് തക്കാളി ഉണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ ഉമ്മ തോട്ടിയും കൊണ്ട് നമ്മളെ കിണറിൽ കുറേ പുല്ലുണ്ടല്ലോ, പുല്ലും കാടൊക്കെ, അതൊക്കെ ഒന്ന് പറിക്കാൻ പറഞ്ഞിട്ട് തോട്ടിയും കൊണ്ട് വന്നതാണ് കേട്ടോ.
പിന്നെ വേറെയും കുറച്ച് എന്താ പറയുക ഈ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവനത് കാണിച്ചു തരാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മ വേറെ പൂവുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാൻ വന്നതാണ് കേട്ടോ. ഇത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഇത് നിറയെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. നല്ല കളറാണ് കേട്ടോ. ഈ പൂവിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നല്ലൊരു കളറാണ് കേട്ടോ. ഇനി നിറയെ ഉണ്ടാവും ചെയ്തിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ കറ്റാർ വാഴ ഇപ്പം ഇത്തിരി നേരായിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും വന്ന് പറിക്കാനുള്ള സംഭവമാണ് ഇവിടെ നമ്മുടെ പനിക്കൂർക്ക. പിന്നെ അതേപോലെ ആടലോടകം. എല്ലാവർക്കും പനിയും ജലദോഷം വന്നാൽ എൻ്റെ വീട്ടിലേക്ക് വരും. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ പറിക്കാനാണ് കേട്ടോ. അപ്പോൾ നിറയെ ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ടായിരുന്നു. കുറച്ച് കമ്മിയായിക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മളെ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്താട്ടോ ഉമ്മാക്ക് ചീര, പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലോ, അത് ഉമ്മ അവിടെ ഉണ്ടാക്കിയതാണ്. ഇവിടെയുണ്ട്, വേറെ അപ്പുറത്തൊരു ഭാഗത്ത് ഉമ്മ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തെയ്യകൾ കൊടുത്ത് പിന്നെ അങ്ങനെ അമ്മ നനച്ചു കൊടുത്ത് ഉണ്ടാക്കിയതാണ്. ഇത് അങ്ങനെ ഒത്തിരി മതി കേട്ടോ, വേഗം പടർന്നുണ്ടാവും. നമ്മൾ നനച്ചു കൊടുക്കണ പോലെ ഇരിക്കും. കണ്ടില്ലേ, ഈ സൈഡിലുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഉപ്പേരിക്കൊക്കെ എടുക്കാനുള്ളതൊക്കെ ഇതിന്ന് കിട്ടും. ഇത് നനച്ചു കൊടുത്ത് അങ്ങനെ തന്നെ നന്നായിട്ട് വളർന്നോളും. പിന്നെ നമ്മളെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, നിറയെ ഈ മാങ്ങാനെറീൻ്റെ അതൊക്കെ ഇപ്പോൾ ഉണങ്ങി വിത്തിനായിട്ട് നിർത്തിക്കുകയാണ് കേട്ടോ. വിത്തൊക്കെ കുറേ വീണിട്ട് താഴെ ഇങ്ങനെ മുളച്ച് നിൽക്കണമുണ്ട് തെയ്യകൾ. പിന്നെ നമ്മുടെ മറ്റേ നിത്യകല്യാണി, അങ്ങനെ പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ജമന്തി, മഞ്ഞ ജമന്തി, അതൊക്കെ ഇപ്പോൾ വെള്ളം അങ്ങനെ വെയിലല്ല അതാ തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ആടലോടകത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കിണറിൻ്റെ അക്കത്തുള്ള കൊണ്ട കാശിത്തുമ്പ കേട്ടോ. കാശിത്തുമ്പ അതേപോലെ തന്നെ വിത്ത് വീണിട്ട് കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാശിത്തുമ്പ ഉണ്ടല്ലോ, നല്ല രസമാണ്. പിന്നെ ഇത് നമ്മുടെ മുള്ളാത്തേൻ്റെ ചെടിയാണ് കേട്ടോ. അതിങ്ങനെ വളർന്ന് വരുന്നുണ്ട്. ചെറിയ തൈയായിരുന്നു കേട്ടോ. പിന്നെ നനച്ചു കൊടുത്ത് അങ്ങനെ നല്ല വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ അതാ അങ്ങനെ അതിലുള്ള കൊമ്പ് ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. നമുക്ക് വെള്ളം കോരുമ്പോൾ ഒന്ന് വെള്ളം കാണാനോ ഒന്നും പറ്റണില്ല. അപ്പോൾ ഒന്ന് തോട്ടിയും കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തി എടുക്കാൻ നോക്കണതാണ്, പക്ഷെ എടുക്കാനൊന്നും പറ്റണില്ല. നമുക്കിങ്ങനെ ഇറങ്ങി എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഉമ്മ ആ ഒരു പരിശ്രമത്തിലായിരുന്നു, ഇതെങ്ങനെയാണ് ഇത് എടുക്കുകയെന്ന് പറഞ്ഞിട്ട്. ഞാൻ പിന്നെ ആ പരിപാടിക്കൊന്നും പോയില്ല കേട്ടോ. നമ്മുടെ മെയിൻ പരിപാടി എന്താ, വീഡിയോ എടുക്കൽ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണ്ട. അപ്പോൾ ഈവനിങ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു സംഭവം മറ്റേ ഇല ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നമ്മൾ കയ്യിലൊക്കെ ഇങ്ങനെ വെക്കില്ലേ കള, അതിൻ്റെ ഇങ്ങനെ ഡിസൈനായിട്ട് വരും വെള്ള. അതിൻ്റെ വലിയ ചെടിയാണ് കേട്ടോ അത്. ഇതിൻ്റെ ചെറിയ ചെറിയ ചെടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പണ്ട് ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ അതെടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ചാൽ വെള്ള അതേപോലത്തെ ഡിസൈനാവും. കയ്യിൽ വെച്ചിട്ട് ഒറ്റ അമർത്തല, നല്ല രസമാണ് കാണാൻ. അത് കണ്ടപ്പോൾ എനിക്കതാ തോന്നിയത് കേട്ടോ. അതൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്, വലുതായി നിൽക്കുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ ചെറിയതാ ഇനി കൃഷി തുടങ്ങാൻ പോണ വഴുതിരിങ്ങൻ്റെ തൈകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരാൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ മാങ്ങാനറി പറിച്ചിട്ട് എൻ്റെ തലയിൽ വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ അവന് സ്ലൈഡ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം. അവൻ വെക്കാൻ പറ്റണില്ല. പിന്നെ എനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ, ആകെ 2 3 4 മുടിയുണ്ട്. അതിലിങ്ങനെ വെക്കാൻ പറ്റാണ്ട് അവന് സ്ലൈഡ് ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഞാനിങ്ങനെ വെച്ചാൽ മതി എന്നറിയാം. അവനക്ക് അങ്ങനത്തെയൊക്കെ കാര്യത്തിൽ ഭയങ്കര ഒരു ഇതാട്ടോ. എന്നെ അങ്ങനെ ഒരുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്നേഹമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നോക്കുകയാണ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചപ്പോൾ എന്തോ പോലെ തോന്നും. നമ്മൾ എന്ത് പോകുന്നുണ്ടെങ്കിൽ ചെവീൻ്റെ സൈഡിലാണ് വെക്കുക. ചെമ്പരത്തി പൂ ആവാത്തത് എൻ്റെ എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ അവൻ അതും കൊണ്ടുപോയിട്ട് അവിടെ തിരികെ വെച്ചാൽ. അപ്പോൾ പിന്നെ അതെടുത്തിട്ട് ഇപ്പുറത്തേക്ക് വെച്ച്. അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ വൈകുന്നേരത്ത്. പിന്നെ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ അമ്മാച്ചി നോക്ക്, മാമമ്മ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്കൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ഉമ്മ ഒരു സുന്ദരിക്കുട്ടീനെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്നെ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മയുടെ വെള്ളം കോരിയും കൊണ്ട് ഇരിക്കുകയാണ് അവിടെ. വെള്ളം കോരിയല്ല, മറ്റേ ഇല ഉണ്ടല്ലോ അത് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും നോക്കാൻ നിന്നില്ല. അവനിവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് കൂവുന്നുണ്ട് കേട്ടോ, ഉമ്മാ നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട്, മാമ്മ നോക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ഷോ ഇറക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയപ്പോഴേക്കും അത് താഴെ വീണു കേട്ടോ. പിന്നെ ഞാൻ കുത്തി തിരുകി വെച്ചു. നല്ല രസമുണ്ടായിരുന്നു. ചെറിയ പൂവാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഷോക്കെ ഇറക്കിയിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ, അതൊക്കെ തന്നെയല്ലേ. വൈകുന്നേരമൊക്കെ നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓരോ പണികളുണ്ടാക്കിക്കൊണ്ടിരിക്കും. വീട്ടിലാകുമ്പോൾ പിന്നെ പണികളൊന്നും ചെയ്യണ്ടല്ലോ. പിന്നെ ഉമ്മാൻ്റെ പയർ കൃഷിയാണ് കേട്ടോ. ഇന്നിപ്പോൾ 2-3 എണ്ണം പറിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ പയറിൽ ഇങ്ങനെ ഉറുമ്പ് വന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, ഇതിലൊക്കെ ഉറുമ്പ് വന്നിട്ടുണ്ട്. പയറിൻ്റെ അത് തിന്നാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഉമ്മ കുറച്ചൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വേലിയിൽ, കമ്പി വേലിയിൽ പടർന്ന് കയറിയിട്ട് നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്ക് ഒരു ഉപ്പേരിക്കളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ കണ്ടോ മാങ്ങാന്നറീൻ്റെ വിത്ത് കൊണ്ടിട്ട് കുറേ ചെടികളുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ടാവും രമ്പ, എന്താ പറയുക, ബിരിയാണി രമ്പ ഇല എന്നൊക്കെ പറയുമല്ലോ, അത് വലിയ ഇല ഉണ്ട്. അതിൻ്റെ വലുത് അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരാൾ ഉമ്മ സോപ്പ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതിങ്ങനെ കൊണ്ടുവന്നിട്ട് എനിക്ക് നിനക്ക് ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഒന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കാക്കൂനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക. കാക്കു മണ്ണ് മാന്തലിൻ്റെ പണിയൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ എന്താണ് അവനെ ചെടികളൊക്കെ ഒന്ന് പറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നല്ല വലിയ ചെടി കേട്ടോ ഇവിടെ നമ്മുടെ രമ്പേലേൻ്റെ ചെടി. ഇത് നല്ല നമ്മൾ മല്ലിയിലേൻ്റെ പകരം ഇടും കേട്ടോ. നല്ല മണമാണ്. ഇവിടെ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല വെള്ളം നനവുള്ളതുകൊണ്ട് നല്ല ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു മഞ്ഞ ഇത് കണ്ടോ, പൂച്ചെടി പൂ, അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പുറത്തെ വീട്ടിലുള്ളതാണ്. പിന്നെ നമ്മുടെ മഞ്ഞ ഇത് എന്താ പറയുക, അതൊക്കെ ഇങ്ങനെ ഉണങ്ങിക്കുന്നുണ്ട്. എന്നാലും കുറച്ച് കുറച്ച് പൂക്കളുണ്ട് കേട്ടോ. മാങ്ങാനെറീൻ്റെ നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ അതൊക്കെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മിച്ചറും കൊണ്ട് ഒരാൾ വന്നു കേട്ടോ. പൊട്ടിച്ചതാ പൊട്ടിച്ചതാ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് പൊട്ടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ എന്നെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ പൊട്ടിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി.
അങ്ങനെ അവർക്ക് മിച്ചറും ഇതൊക്കെ കൊടുത്ത് അപ്പോഴേക്കും ഉമ്മ അരി ഇടാൻ വേണ്ടിയിട്ട് അരി ചേറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താണ് എനിക്കറിയില്ല, ഞാൻ പഠിക്കണം പഠിക്കണം വിചാരിച്ചാണ്, പക്ഷെ മടി, അതുകൊണ്ട് ഞാൻ പഠിച്ചില്ല. ഇതെങ്ങനെയാണ് ചേറുക എന്നുള്ളത് കേട്ടോ. നമുക്ക് അരിയിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ചേറിയ ശരിയാവായിരുന്നു എന്നൊക്കെ വിചാരിക്കും. പഠിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ നമ്മൾ പഠിക്കാനൊന്നും മെനക്കെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മ അങ്ങനെ ചേറിയിട്ട് അരി ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പാണിത്. കുറച്ച് വെണ്ടക്ക, 2-3 പയർ, നല്ല അടിപൊളി നാടൻ വെണ്ടയ്ക്കയും വളമൊന്നും ഇടാത്ത സംഭവങ്ങളാണ് കേട്ടോ. പയറും ഇതൊക്കെയാണ് ഉമ്മന്ന് പറിച്ചപ്പോൾ കിട്ടിയിരിക്കണത് കേട്ടോ. മൂത്തിട്ട് കുറച്ച് മൂത്തത് കിട്ടിയിരിക്കണത്. ഇനി പൊരിക്കുക എന്ന് പറഞ്ഞു വെണ്ടയ്ക്കയൊക്കെ. അപ്പോൾ മണ്ണ് മാന്തലിൻ്റെ ആൾ ചായയും മിച്ചറും കണ്ടപ്പോൾ വേഗം വന്ന് കൈ കഴുകുകയാണ് കേട്ടോ. മിച്ചറൊക്കെ 2 പാത്രത്തിലാക്കിയിട്ടുണ്ട്, ചായയും ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മറത്ത് നിന്ന് നിങ്ങൾ കയറിയിരിക്കാൻ പറഞ്ഞാൽ കേട്ടില്ല കേട്ടോ. നമ്മളും അതേപോലെ തന്നെയല്ലേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉമ്മറത്ത് ഇങ്ങനെ പോയിരിക്കും. ഞാൻ ഇതേപോലെ ഉമ്മറത്ത് ഇരുന്നിട്ടാട്ടോ ചായ കുടിക്കാറ്. അപ്പോൾ അവൻ്റെ മണ്ണ് മാന്തലിൽ കുറേ അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവന്. പിന്നെ അങ്ങനെ അവർ ചായ കുടിക്കൽ പരിപാടിയായി. അപ്പോൾ ഉമ്മ വേഗം ചോറിന് അരിയിടുകയാണ് കേട്ടോ. ഉമ്മ ചെയ്യുക, ഞാൻ വീഡിയോ എടുക്കുക. അപ്പോൾ ഉമ്മ കുടിക്കാനുള്ള വെള്ളം എടുത്ത് വയ്ക്കുക. വെള്ളം തളിച്ചപ്പോൾ കുടിക്കാനുള്ള വെള്ളം എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ അരിയൊക്കെ വേഗം കഴുകിയിട്ട് ഉമ്മ വേഗം അരിയിടാൻ നിന്നു. ഇനിയിപ്പോൾ ഉമ്മാക്ക് നിസ്കരിക്കാനും അതിനൊക്കെ നിൽക്കണം. അപ്പോൾ ഉമ്മ വേഗം അരിയിടാൻ നിന്നു കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് അരിയിടാനോ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവിടെയൊക്കെ പണിയല്ലേ, ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും പണി ചെയ്യാനൊന്നും പറയുന്നില്ല കേട്ടോ. വീട്ടിലാണെങ്കിൽ പിന്നെ ഓരോന്ന് പണി ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ കിട്ടും എനിക്ക്. അപ്പോൾ വീട്ടിൽ പറഞ്ഞാൽ ആദ്യത്തെ പരിപാടിയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടോ, കല്യാണം കഴിഞ്ഞതിൻ്റെ മുമ്പ്. അപ്പോൾ ഇവർ കാല് നീട്ടിയിരുന്ന് വല്ല മുത്തമ്മകളെ പോലെ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കേണ്ട. അപ്പം അതിങ്ങനെ മുറ്റത്തിരുന്ന് ചായ കുടിക്കുക. അപ്പോൾ പിന്നെ അവർ മുറ്റത്ത് കുറച്ച് മിച്ചറൊക്കെ കളഞ്ഞപ്പോൾ പിന്നെ അമ്മ അതൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഇന്നിങ്ങനെ മൂടിയ കാലാവസ്ഥ, ഇന്ന് വെയിലൊന്നും അങ്ങനെയല്ല കേട്ടോ, മൂടിയ കാലാവസ്ഥ, ഇങ്ങനെ ഒരു ജാതി ഇങ്ങനെ മങ്ങി പോലത്തെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടാവും, ഒരു ജാതി ഒരു മൂടിയ പോലെ തെളിച്ചില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ വൈകുന്നേരം വരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.